തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Thekkumkara Group Village smart village office കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. thekkumkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. wadakkanchery MLA Xavier Chittilappilly അധ്യക്ഷത വഹിച്ച് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. LR deputy director MC ജ്യോതി, ഗ്രാമപഞ്ചായത്ത് vice president E Umalakshmi, Wadakkanchery block panchayat standing committee chairperson MK Sreeja, Thekkumkara ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PR Radhakrishnan, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സബിത സതീഷ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson VC Sajeendran, block panchayat അംഗം ബിജു കൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ AR Krishnankutty, K Ramachandran, നിർമ്മിതി ജില്ലാ അസിസ്റ്റന്റ് എഞ്ചിനീയർ TG Vibitha, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ CPIM NG Santhosh Babu, CPI EM Sasi, Indian National Congress Joshi Kalliyan, CE Sheikh Abdulla, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Sunilkumar, Thalappilly tahsildar MR Rajesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കരിമത്രയിൽ കൊടുക്കാനിടയായ കാരണം. രണ്ടാമത് നമുക്ക് ലഭിച്ചത് പരിമിതമായ സൗകര്യത്തിനകത്ത് പ്രവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസിന്റെ സ്മാർട്ട് വില്ലേജ് ഓഫീസായി ഉയർത്തുന്ന പദ്ധതിക്കകത്ത് thekkumkara വില്ലേജ് ഓഫീസിന് വേണ്ടി ആ സ്ഥലത്ത് അത് നിർദ്ദേശിക്കുമ്പോൾ രണ്ട് നിലയായി നിലവിലുള്ള സൗകര്യം പരിഹരിക്കുക എന്ന ഒരു നിർദ്ദേശം കൂടി വെച്ചത് MLA എന്ന രീതിയിൽ ഞാൻ കൂടിയായി ആലോചിച്ച, നേരത്തെ ഇതിന്റെ നിർവഹണ ഏജൻസിയായി PWDനെയാണ് ആലോചിച്ചിരുന്നത്. PWD ആയിട്ട് നടത്തിയ ഡിസ്കഷനിൽ കുറച്ച് സ്ഥലമൊക്കെ അപ്പുറത്തുനിന്ന് കിട്ടുമോ നോക്കാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റും നമ്മുടെ ആളുകളൊക്കെ വലിയ പരിശ്രമം നടത്തി. ഒരു കാരണവശാലും സ്ഥലം കിട്ടില്ല. പിന്നെ നമ്മുടെ PWD റോഡിന്റെ വീതി എടുക്കുക വന്നപ്പോൾ സ്വാഭാവികമായി നമുക്കുണ്ടായിരുന്ന ചെറിയൊരു മിറ്റം കൂടി നമുക്ക് നഷ്ടപ്പെടുന്ന നില വന്നു. അപ്പൊ അതുകൊണ്ട് ആ ഉള്ള സ്ഥലത്ത് പരമാവധി സൗകര്യത്തോടു കൂടി ഇപ്പം ഏകദേശം
VCV news, Thekkumkara.
You are watching VCV News.